യൂട്യൂബ് വ്ളോഗിങ്ങിലൂടെ മലയാളികൾക്ക് ഏറെ പരിചിതയാണ് ജസിയ ആഷിഖിനെ. എന്നാൽ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജസിയ ആഷിഖ് ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ക്യാൻസറിനോട് പോരാടിയിരുന്ന വ്യക്തിയായിരുന്നു ജസിയ. കുറച്ചു നാളുകളായി ആസ്റ്റർ മെഡിസിറ്റിയിൽ വെന്റിലേറ്ററിലായിരുന്നു. ബോൺ മാരോ ട്രാൻസ്പ്ലാന്റിന് ശേഷം ഇൻഫെക്ഷനായി കൂടുതൽ ഗുരുതരാവസ്ഥയിലേക്ക് കടന്നു വരികയായിരുന്നു ജസിയ. ഇന്നലെ രാത്രി എട്ട് മണിക്കായിരുന്നു ജസിയ മരണപ്പെട്ടത്. ആഷിഖിന്റെ കസിനാണ് ജസിയയുടെ മരണവാർത്ത ലോകത്തോട് പറഞ്ഞത്. ആഷിഖിന്റെ കസിന്റെ വാക്കുകളിങ്ങനെ: പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ടവളായ ജസിയ ഇന്നീ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇന്നലെ രാത്രി എട്ട് മണിക്കായിരുന്നു ജസിയ വിട പറഞ്ഞത്. ഖബറടക്കം ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് ജനാസയിൽ വെച്ച് നടക്കുന്നതാണ്. ജസിയയെ നമുക്കെല്ലാവർക്കും നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം എന്നായിരുന്നു ആഷിഖിന്റെ കസിൻ പങ്കുവച്ച കുറിപ്പ്. നിരവധി ആരാധകരാണ് ജസിയ ആഷിഖ് താരജോഡികൾക്ക് ഉണ്ടായിരുന്നത്. പങ്കുവയ്ക്കുന്ന ഓരോ റീൽസും പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുള്ളത്. ജസിയയുടെ വിയോഗം ആരാധകരെയെല്ലാം സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അവസാന നാളുകളിൽ ജസിയ ക്യാൻസറിനോട് പോരാടുന്നതിന്റെ വീഡിയോസെല്ലാം ആരാധകരുടെ ഹൃദയം ഭേദിച്ചിരുന്നു.